നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അച്ചു ശ്രീഹരിയും കൂടെ സംസാരിക്കുകയാണ്. ആ സമയത്ത് അച്ഛനോട് ശ്രീഹരി പറഞ്ഞു, ഇന്ദ്രന്റെ സ്വഭാവം മനസ്സിലായില്ലേ? എന്നെ പൂർണിമ ടെക്സ്റ്റൈൽസിൽ തളച്ചിടാനായിരുന്നു അവന്റെ ഭാവം. അത് നടക്കില്ലെന്ന് വന്നു കഴിഞ്ഞപ്പോ അവൻ അടുത്ത തന്ത്രമായിട്ട് ഇറങ്ങിയെന്ന് പറയാണ്. അത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, അതെനിക്കും മനസ്സിലായി ശ്രീഹരി എന്ന് പറയാ. ഒരു കാര്യമുണ്ട്, അവന്റെ വിചാരം എന്താ, പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് മാധവ നൈറ്റീസ് വാങ്ങിയില്ലെങ്കിൽ നമ്മൾ കച്ചവടം പൂട്ടിപ്പോന്ന്. അതൊക്കെ വെറും തെറ്റിദ്ധാരണ മാത്രം നമുക്ക് തെളിയിച്ചു കൊടുക്കണ്ടേന്ന് ചോദിക്കാം. അച്ചു പറഞ്ഞു, വേണം, അവനെ പോലൊരു ദുഷ്ടൻ ഈ കുടുംബത്തിലുള്ളിടത്തോളം കാലം ഈ കുടുംബം ഗതി പിടിക്കില്ല. അവനെ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഇവിടുന്ന് പായിക്കണം എന്ന് പറയാണ്. അവൻ അങ്ങനെ ഇവിടെ സൂചിച്ച് ജീവിക്കണ്ട, നമ്മളെയൊക്കെ തകർക്കാൻ അവന്റെ ഭാവം. പക്ഷേങ്കില് പൂർണ്ണാമയാണെങ്കിൽ കണ്ണടച്ച് അവനെ വിശ്വസിച്ചോണ്ടിരിക്കുവാണല്ലോ എന്ന് ശ്രീഹരി പറയാ. അത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, അവന്റെ കാര്യങ്ങളൊക്കെ തിരിച്ചറിയുന്ന, അവന്റെ ചതികളൊക്കെ തിരിച്ചറിയുന്ന ഒരു ദിവസം വരും ശ്രീഹരി. ശ്രീഹരി അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറയാണ്. ആ സമയത്ത് പല്ലവി കാത്തു നിൽക്കുകയാണ്. പല്ലവി കാത്തു നിന്ന് കുറെ സമയം കഴിഞ്ഞപ്പത്തേനും പല്ലവിയുടെ അടുത്തേക്ക് സേതു വന്നു. സേതുവിന്റെ കയ്യിലൊരു കവറുണ്ടായിരുന്നു. അല്ല, സേതുവിടെ ഇത് എങ്ങോട്ട് പോയതാ എന്ന് ചോദിക്കുകയാണ്. അതെ, ഞാനിത് വാങ്ങാൻ പോയതാ. ഇതെന്താ കവറിനകത്ത്? സാരിയാന്ന് പറയണ. സാരിയോ? അതെ, അമ്മയെ ആദ്യമായിട്ട് കാണാൻ പോലെ, അപ്പൊ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു സാരി വാങ്ങിയതാന്ന് പറയാ. അത് പിന്നെ എന്നെയും കൂടെ വിളിക്കാൻ വരായിരുന്നോ, ഞാനും കൂടെ വരില്ലായിരുന്നോ സെലക്ട് ചെയ്യാനായിട്ട്. അത് പിന്നെ പെട്ടെന്ന് എനിക്ക് അങ്ങനെ തോന്നി വാങ്ങാനായിട്ട്, അതുകൊണ്ട് ഞാനിത് വാങ്ങിയതാന്ന് പറയാ. ഓ, അങ്ങനെയാണല്ലേ, അല്ല നല്ലത് നോക്കി സെലക്ട് ചെയ്യാരെന്നൊക്കെ പറയാ. അതൊന്നും കുഴപ്പമില്ല, ഞാൻ എന്റേതായ ഇഷ്ടത്തിന് ഒരെണ്ണം എടുത്തു. അമ്മ ആദ്യമായിട്ട് കാണുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കണ്ടേ എന്നൊക്കെ പറയണം. പിന്നീട് പല്ലവിയോട് പറഞ്ഞ് കയറ്, നമുക്ക് പോവാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ മേലേടത്തേക്ക് പോവാണ്. ആദ്യമായിട്ടാണ് തന്റെ അമ്മയെ കാണാനായിട്ട് സേതുമാധവൻ പോകുന്നത്. കുറെ കാലങ്ങളായി കണ്ടിട്ട്. അമ്മ ഉപേക്ഷിച്ചു പോയതിനു ശേഷം അമ്മയെ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. പോകുന്ന വഴിക്ക് സേതുവിന്റെ മനസ്സിൽ നല്ല ടെൻഷനുണ്ട്. ആ സമയത്ത് പല്ലവി പറഞ്ഞു, എന്താ സേതുവേട്ടാ, സേതുവേട്ടന്റെ മുഖമൊക്കെ വല്ലായിരിക്കണമെന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല, എനിക്കറിയാം സേതുവേട്ടന്റെ മനസ്സ്. അതെ, അധികം പ്രതീക്ഷകളൊന്നും ആയിട്ട് പോവണ്ട കേട്ടോ, കുറെ കാലങ്ങളായില്ലേ കണ്ടിട്ട്. അപ്പൊ അമ്മയും മോനും തമ്മിൽ ഇപ്പൊ ഒരു ബോണ്ടിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പൊ അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ കാണും. അപ്പോഴേക്ക് സേതു പറഞ്ഞു, എത്രയാന്ന് പറഞ്ഞാലും എൻ്റെ അമ്മയല്ലേ ലക്ഷ്മിയമ്മ, അപ്പൊ അതുകൊണ്ട് അമ്മയ്ക്ക് എന്നെ മറക്കാനൊന്നും കഴിയില്ല. അത് ശരിയാ, മറക്കാനൊന്നും കഴിയില്ല. പക്ഷേ എങ്കിൽ ചിലപ്പോ കാണുന്ന ഉടനെ കെട്ടിപ്പിടിക്കുന്നോ സ്നേഹപ്രകടനം നടത്തുന്നോ ഒന്നും നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. അങ്ങനെയൊന്നുമില്ല പല്ലവി, എനിക്ക് എൻ്റെ അമ്മയെ ഒരു നോക്ക് കണ്ടാൽ മാത്രം മതി, വേറൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്ന് കാണണം, പിന്നെ ഈ സാരി കൊടുക്കണം, കല്യാണത്തിന് ക്ഷണിക്കണം, അതൊക്കെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതൊക്കെ നടക്ക് സേതുവേട്ടാന്ന് പറയാ. അങ്ങനെ അവര് മേലേടത്തിന്റെ മുറ്റത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ അവിടെ ചെല്ലുന്ന സമയത്ത് സേതുവിന് നല്ല ടെൻഷനുണ്ട്. അങ്ങനെ ഗേറ്റിന്റെ അവിടുത്തെ കോളിംഗ് ബെല്ല് അടിച്ചു കഴിഞ്ഞപ്പോ അകത്തുനിന്ന് സെക്യൂരിറ്റിക്കാരൻ വന്നു. അപ്പൊ മേലേടത്തുനിന്ന് വലിയൊരു നെയിം ബോർഡൊക്കെ ആ ഗേറ്റിലുണ്ടായിരുന്നു. സെക്യൂരിറ്റിക്കാരൻ വന്നിട്ട് ചെന്താ ഏതാന്നൊക്കെ ചോദിക്കുക. ഞാൻ ലക്ഷ്മി മാഡത്തിനെ കാണാൻ വന്നാന്ന് പറയാ. അപ്പോയിന്റ്മെന്റ് ഉണ്ടോന്ന് ചോദിക്കുക. ഇല്ലാന്ന് പറയണ.
അങ്ങനെയാണെങ്കിൽ കാണാൻ പറ്റില്ലെന്ന് പറയാ. എനിക്ക് കണ്ടിട്ട് പോകാൻ പറ്റുള്ളൂന്ന് പറയാ സേതു. എന്നാ നിക്ക, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറയണം. ആരാന്ന് ചോദിക്കണം. സേതുമാധവൻ എന്നാന്ന് പറയാ. പിന്നീട് അകത്തേക്ക് വിളിക്കുവാണ്. അപ്പൊ മൂർത്തി എന്ന് പറയുന്ന ഒരാളെയാണ് വിളിക്കുന്നത്. അങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഒരാൾ കാണാൻ വന്നിട്ടുണ്ടെന്ന് പറയാം ലക്ഷ്മി മാഡത്തിനെ. കാണാൻ വന്നിരിക്കുന്നോ? അപ്പോയിന്റ്മെന്റ് ഓർഡർ ഉണ്ടായിട്ടാണോ? അതൊന്നും ഇല്ലാന്നാ പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ ഇന്ന് കാണാൻ പറ്റില്ലെന്ന് പറ. അത് പറഞ്ഞു, പക്ഷെ പുള്ളിക്കാരൻ പോകാൻ കൂട്ടാക്കുന്നില്ല എന്ന് പറയാ. പേര് ചോദിച്ചില്ലേന്ന് ചോദിക്കാം. ഒരു സേതുമാധവൻ. സേതുമാധവനോ? ബാക്കി വീട്ടുപേര് ചോദിക്കുക. വീട്ടുപേര് സേതുവിനോട് ചെന്താന്ന് പൊന്നുമടന്നാന്ന് പറയാ. പൊന്നുമടന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മൂർത്തി പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട, ഒരു കാരണവശാലും കയറ്റി വിടണ്ടെന്ന് പറയാ. അതും പറഞ്ഞ് മൂർത്തി അങ്ങോട്ട് കോള് കട്ട് ചെയ്യുകയാണ്. പിന്നീട് മൂർത്തി ഓർത്ത്, എന്റെ ദൈവമേ, പൊന്നുമടത്തിലെ സേതുമാധവൻ കാണാൻ വന്നെന്ന് എങ്ങനെ താൻ ലക്ഷ്മി മാഡത്തിനോട് പറയും? അത് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. എന്ത് ചെയ്യണമെന്നറിയും നിമിഷം ആലോചിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് സേതുവിന്റെ അടുത്തേക്ക് സെക്യൂരിറ്റിക്കാരൻ വന്നിട്ട് പറഞ്ഞു, മാഡത്തിന് ഇന്ന് കാണാൻ പറ്റില്ല എന്ന് പറയാം. അത് കേട്ടപ്പോ പല്ലവി ചോദിച്ചു, ഇവിടെ ഇല്ലേന്ന് ചോദിക്കുക. കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റില്ല. അപ്പോഴേക്ക് സേതു പറഞ്ഞു, കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ കണ്ടിട്ടേ പോവുള്ളൂന്ന് പറയാ. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, ചിലപ്പോ ഇവിടെ അമ്മ കാണത്തില്ലായിരിക്കും സേതുവേട്ടാ, അതുകൊണ്ടായിരിക്കും. ഉണ്ടേലും ഇല്ലേലും എനിക്കിന്ന് തന്നെ കാണണം, എനിക്കറിയാം ഇവിടെ ഉണ്ടെന്ന്. എന്നെ മനഃപൂർവ്വം കാണാതിരിക്കും അല്ലേ? എന്താ നിങ്ങളുടെ ലക്ഷ്മി മാഡമാണോ എന്നെ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞേ? അല്ല, മൂർത്തി സാറാ പറഞ്ഞെന്ന് പറയാ. മൂർത്തി സാറോ? മൂർത്തി സാറാന്ന് പറയണ. ഈ പറയുന്ന സേതുവിന് അറിയത്തില്ലോ മൂർത്തി ആരാന്നുള്ള കാര്യം. സേതു പിന്നീട് തന്റെ കയ്യിൽ നിന്ന് വിസിറ്റിംഗ് കാർഡ് എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഇതെന്റെ കാർഡാണ്, ഇത് വെച്ചോ, ഞാൻ ഈ പരിസരത്തൊക്കെ തന്നെ ഉണ്ടാവും. ഞാൻ എന്താണെങ്കിലും നിങ്ങളുടെ ലക്ഷ്മി മാഡത്തിനെ കണ്ടിട്ടോ ഇവിടുന്ന് പോകത്തുള്ളെന്ന് പറയാണ്. ആ സമയത്ത് പൂജാമുറിയിലായിരുന്നു മഹാലക്ഷ്മി. ലക്ഷ്മി പൂജകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, ദേവി സ്തുതികളൊക്കെ ചൊല്ലുവാണ്. മൂർത്തിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ. മൂർത്തി ഇങ്ങനെ പുറത്ത് അക്ഷമയോടെ കാത്തിരിക്കുമ്പത്തേനും അങ്ങോട്ടേക്ക് വന്നിട്ട് ശൈലജ ചോദിച്ചു, അല്ല ആരാ മൂർത്തി വിളിച്ചെന്ന് ചോദിക്കുക. സെക്യൂരിറ്റിക്കാരനാ. സെക്യൂരിറ്റിക്കാരനോ? അയാൾ എന്തിനാ വിളിച്ചേ? പുറത്തു പിരിവുകാരോ വന്നിരിക്കുന്നു പിരിവ് വാങ്ങാനായിട്ട്. വല്ല 10-ഓ ആയിരം കൊടുത്തിട്ട് റിസിപ്റ്റ് മേടിച്ച് പറഞ്ഞു വിടാൻ നോക്ക് എന്ന് പറയാണ്. എന്നിട്ട് ചോദിച്ചു, അല്ല ലക്ഷ്മി എന്തിയെന്ന് ചോദിക്കാം. പൂജാമുറിയിലാന്ന് പറയാം. പൂജകൾ ചെയ്ത് പൂജകൾ ചെയ്ത് ഇവിടെ ഈ വീടൊരു കുളവാക്കി. എന്ന് വലതുകാലം വെച്ച് ഇങ്ങോട്ട് കയറിയോ അന്ന് തുടങ്ങിയ കഷ്ടകാലം. ഇത് കേട്ടപ്പോൾ മൂർത്തി പറഞ്ഞു, അയ്യോ ശൈലജ മാഡം അങ്ങനെ പറയില്ലെന്ന് പറയാണ്. പിന്നെ പറയില്ല പോലും എന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് മൂർത്തി ഓർത്ത്, എങ്ങനെ ഇനി പറയണേ, ലക്ഷ്മി മാഡത്തിനോട് പറയാതിരിക്കാൻ പറ്റില്ല. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മി പുറത്തേക്ക് വന്നു കഴിയുമ്പത്തേനും മൂർത്തി ചോദിച്ചു, അല്ല പൂജകളൊക്കെ കഴിഞ്ഞോന്ന് ചോദിക്കും. കഴിഞ്ഞു മൂർത്തി, എന്താണെന്നറിയത്തില്ല, ഇന്ന് മനസ്സിന് വല്ലാത്തൊരു ടെൻഷനാന്ന് പറയാം.
ടെൻഷനോ? അതെ, മന്ത്രങ്ങളൊന്നും ചൊല്ലിയിട്ട് അങ്ങോട്ട് ശരിയാവുന്നില്ല, തെറ്റി പോന്നു, മനസ്സിന് എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോ മൂർത്തി പറഞ്ഞു, അതെ ഒരാൾ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു പറയാ. ഇന്ന് എനിക്ക് ആരെയും കാണാൻ പറ്റില്ല, അവരോട് പറഞ്ഞേരെ, പോവാൻ പറഞ്ഞേരെ എന്ന് പറയാം. പോവാൻ പറഞ്ഞിട്ട് അവര് പോകുന്നില്ല എന്ന് പറയാ. അതെന്താ? അത് സേതുമാധവനാ വന്നേന്ന് പറയാണ്. സേതുമാധവനോ? പിന്നീട് തന്റെ കയ്യിലിരിക്കുന്ന വിസിറ്റിംഗ് കാർഡ് അങ്ങോട്ട് കൊടുക്കുവാണ്. സെക്യൂരിറ്റിക്കാരൻ ഒരു വിസിറ്റിംഗ് കാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വിസിറ്റിംഗ് കാർഡ് അങ്ങ് കൊടുക്കുവാണ്. അതിനകത്ത് സേതുമാധവൻ പൊന്നുമടന്ന് കണ്ടു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ലക്ഷ്മി ഒന്ന് ഞെട്ടി. മൂർത്തി പറഞ്ഞു, സേതുമാധവനാ വന്നിരിക്കുന്നേ, അതും പൊന്നുമടത്തിന്ന്. ഈ പടി കടന്ന് അയാൾ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അയാൾ കാണാതെ പോകുന്നു തോന്നുന്നുണ്ടോ ലക്ഷ്മിക്കെന്ന് ചോദിക്കുക. ലക്ഷ്മിയുടെ മനസ്സിൽ കൂടെ പഴയ പല കാര്യങ്ങളും ഓർമ്മ വന്നു. താൻ കാറിൽ പോകുന്ന സമയത്ത് അമ്മയെ പോവല്ലമ്മേന്ന് വിളിച്ചോണ്ട് പുറകെ ഓടി വരുന്ന മകന്റെ രൂപം അത് കൺമുന്നിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തിനും അറിയാതെ തന്നെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുവാണ്. ആ സമയത്ത് മൂർത്തി പറഞ്ഞു, അതേ ഇനിയിപ്പൊ ഞാൻ ആരുടെ കൂടെ പറഞ്ഞിട്ടില്ല. ശൈലജ മാഡം ചോദിച്ചു കഴിഞ്ഞപ്പോ പറഞ്ഞു, പുറത്തു വന്നിരിക്കുന്ന പിരിവുകാരാന്നാ പറഞ്ഞിരുന്നേ, അതുകൊണ്ട് വെറുതെ അവരെയൊന്നും അറിയിക്കണ്ട, അറിയാലോ എന്ന് പറയാണ്. അപ്പോഴേക്ക് ശൈലജ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ശൈലജ വന്നിട്ട് ചോദിച്ചു, ഓ ഇത്ര പെട്ടെന്ന് പൂജയും വഴിപാടും എല്ലാം കഴിഞ്ഞു എന്ന് ചോദിക്കും. എന്തിനാ പൂജാമുറി കയറി പൂജകളും വഴിപാടുകളും ചെയ്യുന്നത്? ആർക്ക് വേണ്ടിയിട്ടാ? ഒരു പ്രയോജനം ഇല്ലല്ലോ. എന്നിട്ട് വെറുതെ പൂജയാന്ന് പറഞ്ഞ് രാവിലെ കേറിക്കോളും എന്നൊക്കെ പറഞ്ഞ് മഹാലക്ഷ്മിയെ കുറ്റപ്പെടുത്തുവാണ്. മഹാലക്ഷ്മിയെ മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നീട് മഹാലക്ഷ്മിയോട് പറഞ്ഞു, അതെ ഞാൻ തിരുവള്ളിക്കാവിൽ ഒരു ക്ഷേത്രത്തിൽ വരെ പോവാ, അല്ല നീ എവിടെയെങ്കിലും പോകുന്നുണ്ടോ എന്ന് ചോദിക്കുക. ഇല്ലാന്ന് പറയണം. ശരി, ചിലപ്പോ ഞാൻ കുറച്ച് താമസിക്കും, ചിലപ്പോ വന്നില്ലാന്നും വരും എന്നൊക്കെ പറഞ്ഞ് അവരങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ആ സമയം മൂർത്തി പറഞ്ഞു, ആ കാർഡിങ് തന്നേക്കാൻ പറഞ്ഞിട്ട് ആ കാർഡങ്ങ് വാങ്ങുവാണ്. ഇനി ഇതെങ്ങാനും ശൈലജമാനം കണ്ടിട്ടുണ്ടെ തീർന്നു. പിന്നീട് ലക്ഷ്മിയോട് ചോദിച്ചു, അല്ല എന്താ തീരുമാനം ചോദിക്കാ. എന്ത്? അല്ല മകനെ കാണാനാണോ? ഞാൻ എങ്ങനെയാ കാണുന്നേ, എന്താ പറയണേ? അവന് വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടായിരിക്കുമല്ലോ വന്നിരിക്കണേ, കാണാതിരിക്കാൻ പറ്റുമോ? കാണാതെ അവനെ പറഞ്ഞു വിട്ടിട്ടുണ്ടെ അവൻ പോകും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല, കാണണം. പക്ഷെ അത് അമ്മയായിട്ടല്ല കാണണ്ടേ, മഹാലക്ഷ്മിയായിട്ട് കാണണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ മഹാലക്ഷ്മിക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. സമാധാനമായിട്ടിരിക്കുക, ഞാൻ അവനെ വിളിച്ചോണ്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് മൂർത്തി അങ്ങോട്ടേക്ക് പോവാണ്. ലക്ഷ്മിക്കാണ് വല്ലാത്തൊരു വെപ്രാളം ബുദ്ധിമുട്ടുമൊക്കെ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ലക്ഷ്മി ഇങ്ങനെ നിൽക്കുവാണ്. ആ സമയം അവിടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി സേതുവും പല്ലവിയും കൂടെ തൊഴുത് പ്രാർത്ഥിച്ചു പുറത്തേക്ക് ഇറങ്ങുവാണ്. പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോഴത്തേനും മൂർത്തി അങ്ങോട്ടേക്ക് ചെല്ലുന്നേ. പിന്നീട് സേതുവിനോട് ചോദിച്ചു, അല്ല സേതുമാധവനല്ലേ എന്ന് ചോദിക്കാം. അതെ, നിങ്ങളാരാ? ഞാൻ മൂർത്തി, മേലെടുത്ത കാര്യസ്ഥനാന്ന് പറയാം. അത് കേട്ടുകഴിഞ്ഞപ്പോ രണ്ടുപേരും കൂടെ നോക്കി. പിന്നീട് ചോദിച്ചു, നിങ്ങൾ ആരെ കാണാനാ? ലക്ഷ്മിയാടത്തിനെ കാണാനല്ലേ വന്നേന്ന് ചോദിക്കും. അതേന്ന് പറയാണ്.
ഈ സമയത്ത് സേതു പല്ലവിയോട് പറഞ്ഞു, നമ്മളെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നാണെന്ന് അറിയില്ലല്ലോ. ആ സമയം പല്ലവി പറഞ്ഞു, ഞങ്ങളവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ അകത്തേക്ക് കയറ്റില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മൂർത്തി പറഞ്ഞു, ആ അത് ഞാൻ അറിഞ്ഞു, ഞാനാ പറഞ്ഞ കയറ്റി വരണ്ടെന്ന്. പക്ഷെ ലക്ഷ്മി മാഡം പറഞ്ഞ് നിങ്ങളെ കാണണമെന്ന്, നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാനാ വന്നേ, വരുന്നതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, ബുദ്ധിമുട്ടോ? എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ലെന്ന് പറയണ. അപ്പോഴേക്കും മൂർത്തി പറഞ്ഞു, വരുന്നതൊക്കെ കുഴപ്പമില്ല, പക്ഷെ നിങ്ങള് കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ലെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, എനിക്ക് എൻ്റെ അമ്മയൊന്ന് കണ്ടാൽ മാത്രം മതി, വേറൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടല്ല ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, എനിക്ക് അമ്മയൊന്ന് കാണണം, അനുഗ്രഹം മേടിക്കണം, അതിനുവേണ്ടി മാത്രമാന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.